താരസംഘടന അമ്മയ്ക്കെതിരെ നടൻ സത്യന്റെ മകൻ സതീഷ് സത്യൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടയ്ക്ക് ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള സതീഷ് അമ്മയിൽ അംഗത്വമെടുക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് അയച്ച കത്തിന് താനിപ്പോൾ അഭിനേതാവല്ലല്ലോ എന്ന മറുപടിയാണ് കിട്ടിയതെന്നും സതീഷ് സത്യൻ പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു സതീഷ് മനസ്സ് തുറന്നത്. മലയാള സിനിമയെ താനൊരു കുടുംബമായിട്ടാണ് എല്ലാ കാലത്തും കണ്ടിരുന്നതെന്ന് പറഞ്ഞാണ് സതീഷ് സംസാരിച്ചു തുടങ്ങിയത്. അങ്ങനെയല്ലെന്ന് ആരൊക്കെ പറഞ്ഞാലും അതൊരു കുടുംബമാണെന്നും അവിടെ ഒരു അംഗമാണെന്ന് തനിക്കും തോന്നിയിരുന്നുവെന്നും താൻ സിനിമകളിൽ അഭിനയിച്ചു, സത്യൻ എന്ന മഹാനടന്റെ മകനാണ്, മാത്രമല്ല മലയാള ചലച്ചിത്ര കുടുംബത്തിലെ എളിയ അംഗമാണെന്ന് തോന്നിയപ്പോൾ അമ്മ സംഘടനയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെ വിളിച്ചുവെന്നും സതീഷ് സത്യനാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായി, അപ്പോൾ തനിക്ക് വളരെയധികം സന്തോഷം തോന്നിയെന്നും സതീഷ് സത്യൻ പറയുന്നു. അദ്ദേഹത്തിനോട് തനിക്ക് അമ്മയിൽ അംഗത്വം എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞുവെന്നും എന്നാൽ മലയാള സിനിമയിലെ ആ കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് അഭിമാനിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അതെന്നും അല്ലാതെ സാമ്പത്തികമായി എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇടവേള ബാബു നിർദ്ദേശിച്ചത് പ്രകാരം താൻ ഒരു മെയിൽ അയച്ചുവെന്നും സാമ്പത്തികമായ ഒരു നേട്ടത്തിനും വേണ്ടിയല്ല അംഗത്വം എടുക്കുന്നതെന്ന് പ്രത്യേകം അതിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നും പിന്നീട് മെയിൽ കിട്ടിയെന്ന് ഇടവേള ബാബു മറുപടി നൽകിയെങ്കിലും അക്കാര്യത്തിൽ കൂടുതൽ നടപടിയൊന്നും ഉണ്ടായില്ലെന്നും സതീഷ് സത്യൻ പറയുന്നു. അംഗത്വം നൽകുന്നത് സംബന്ധിച്ച് ഇന്നുവരെയും മറുപടിയൊന്നും വന്നിട്ടില്ല. ഇടവേള ബാബുവിനെ ഇടയ്ക്ക് വിളിച്ചെങ്കിലും കൃത്യമായ മറുപടി കിട്ടിയില്ല. ഒടുവിൽ വന്ന മറുപടി താങ്കൾ ഇപ്പോൾ നടനല്ലല്ലോ എന്നായിരുന്നുവെന്നും ചേട്ടൻ അംഗത്വം തന്നാൽ മറ്റൊരുപാട് പേർക്ക് അംഗത്വം നൽകേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും സത്യന്റെ മകൻ പറയുന്നു. ഇന്ന് നടന്മാരല്ലാത്ത നേരത്തെ നടന്മാരായിരുന്ന പലരും അമ്മയുടെ അംഗങ്ങളല്ലേ എന്നാണ് അതിനോട് തനിക്ക് ചോദിക്കാനുള്ളതെന്നും സിനിമയിൽ പശുവിനെ അഴിച്ചു കെട്ടുന്ന രംഗമല്ല താൻ ചെയ്തത്, സത്യൻ എന്ന മഹാനടന്റെ മകനായതുകൊണ്ടും സത്യൻ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ മുൻനിർത്തിക്കൊണ്ടും ഒരു ഹോർഡിനറി മെമ്പർഷിപ്പെങ്കിലും തരേണ്ടതാണ്, അതായിരുന്നു അഭിമാനമെന്നും സതീഷ് സത്യൻ പറയുന്നു. അമ്മ എന്ന സംഘടനയിലുള്ളവർ നല്ല രീതിയിൽ ചിന്തിക്കുന്നവരാണെങ്കിൽ താൻ എഴുതി കൊടുത്ത അപേക്ഷ പ്രസിഡന്റായ മോഹൻലാൽ ഉൾപ്പെടെയുള്ള എല്ലാ സീനിയർ അംഗങ്ങളും അറിഞ്ഞിട്ടുണ്ടാകണം. അമ്മയുടെ ഭാരവാഹികൾക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ തനിക്ക് ഇനിയും അംഗത്വം നൽകുന്നതിന് തടസ്സമൊന്നുമില്ല. പുതിയ ഭാരവാഹികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം താൻ വീണ്ടും കൊണ്ടുവരുമെന്നും അംഗത്വം തരാത്തതിലുള്ള കാരണം അറിയിക്കണമെന്നുമാണ് താരപുത്രനും നടനുമായ സതീഷ് സത്യൻ പറഞ്ഞത്. അതേസമയം അന്നും ഇന്നും മലയാളികളുടെ മനസ്സിൽ ജീവിക്കുന്ന നടനാണ് സത്യൻ. ഒരു കാലത്ത് സൂപ്പർ നായകനായി തിളങ്ങി നിന്നിരുന്ന നടന്റെ വിയോഗം ഇന്നും മലയാള സിനിമാ ലോകത്തിന് തീരെ നഷ്ടമാണ്. സത്യന്റെ വേർപാടുണ്ടായിട്ട് വർഷങ്ങളായെങ്കിലും പിന്നീട് നടന്റെ മകനെ കുറിച്ച് കൂടുതൽ കഥകളൊന്നും പുറത്തു വന്നിരുന്നില്ല. അതേസമയം സതീഷ് സത്യൻ നാല് സിനിമകളിൽ വേഷമിട്ടിരുന്നു. നാല് സിനിമകളിൽ അഭിനയിക്കുമ്പോഴും എല്ലാവരും തന്റെ അച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും തന്നിരുന്നുവെന്നും എല്ലാവരും സ്നേഹമായിട്ടാണ് പെരുമാറിയതെന്നും മുൻപൊരു അഭിമുഖത്തിൽ സതീഷ് സത്യൻ പറഞ്ഞിരുന്നു. കുട്ടിക്കാലം തൊട്ടേ തനിക്ക് ഷോർട്ട് സൈറ്റ് ഉണ്ടായിരുന്നുവെന്നും ലൈറ്റ്സ് ഓഫ് ചെയ്യുമ്പോൾ ഒരു മിനിറ്റത്തേക്ക് കണ്ണിലേക്ക് ഇരുട്ട് കയറുമെന്നും ചെന്നൈയിൽ തന്നെ വലിയ ഡോക്ടർമാരെ പോയി കണ്ടുവെന്നും രണ്ടാമത്തെ പടം കഴിഞ്ഞ് മൂന്നാമത്തെ പടത്തിന്റെ ഷൂട്ടായപ്പോൾ കണ്ണിന്റെ പ്രശ്നം കൂടുന്നതായി തനിക്ക് തോന്നിയെന്നും കണ്ണിന്റെ കംപ്ലീറ്റ് ടെസ്റ്റ് നടത്തി ഒപ്റ്റിക് നെർവിന്റെ പ്രശ്നമാണ്, അതുകൊണ്ട് സിനിമാ ഫീൽഡ് കംപ്ലീറ്റ് വിട്ട് മാറുന്നതാണ് നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞുവെന്നും അങ്ങനെ വളരെ വേദനയോടെയാണ് സിനിമാ ഫീൽഡ് വിട്ട് പോയതെന്നും അന്ന് തനിക്ക് കാഴ്ച പ്രശ്നം വന്നില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഒരു സിനിമാ നടനായി തന്നെ അഭിനയം പ്രൊഫഷനായി തന്നെ മാറുമായിരുന്നുവെന്നും അദ്ദേഹം മുമ്പ് പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.